കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ സമ്മാന ഘടന പരിഷ്കരിച്ചിട്ടും വിൽപ്പനയിലുണ്ടാകുന്നത് വൻ ഇടിവാണ്. ജീവിതമാർഗം തേടി ലോട്ടറി വിൽപ്പന തൊഴിലാക്കിയവർ കടുത്ത നിരാശയിലും. ഒരു ലക്ഷത്തിന്റെ സമ്മാനം നിർത്തിയതും ലോട്ടറി വില വർധനയും തിരിച്ചടിയായെന്ന് വിൽപ്പനക്കാർ പറയുന്നു.
ഞങ്ങളുടെ ജീവിതമാർഗം, ഞങ്ങളുടെ ഭക്ഷണങ്ങൾ, ഞങ്ങളുടെ വസ്ത്രങ്ങൾ, ഞങ്ങളുടെ മരുന്നുകൾ എല്ലാം ഇതിൽ നിന്ന് കിട്ടിക്കൊണ്ട് ഞങ്ങൾ കഴിഞ്ഞുകൊണ്ടിരുന്നവരാണ്. ഇപ്പോൾ ഈ കുറഞ്ഞൊരിട കൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള നഷ്ടങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കച്ചവടം പലരും നിർത്തി കഴിഞ്ഞ് ഞങ്ങൾ എന്നിട്ടും കൊണ്ടുവരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് എന്തെങ്കിലും കിട്ടും, ഇന്നല്ലേ നാളെ കിട്ടും എന്നുള്ള ആ ഒരു മേൽനോ ഇതിലാണ് മനസ്സ് പ്രതീക്ഷയിലാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ കിട്ടുന്നില്ല. ഓരോ ദിവസവും ഞങ്ങൾ നടുക്കടലിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അറു നൂറ്റിപ്പത്ത് ടിക്കറ്റ് എടുത്താൽ അറുപതും നാൽപ്പതും മുപ്പതും ടിക്കറ്റൊക്കെ ഞങ്ങളുടെ കയ്യിൽ മിച്ചം വരുന്നത്.
ലോട്ടറി വിൽപ്പനയിലൂടെ ഉപജീവനമാർഗം തേടുന്ന ഏതൊരാളുടെയും അവസ്ഥ ഇതിന് സമാനമാണ്. പാതി ലോട്ടറി പോലും വിറ്റുപോകാതെ കടക്കെണിയിലാകുന്ന ഈ കൂട്ടരിൽ പലരുടെയും കുടുംബം ഇന്ന് മുഴുപട്ടിണിയിലാണ്. ലോട്ടറിയുടെ വിലവർധനയും സമ്മാനങ്ങളുടെ കുറവും ഒരുപോലെ വിൽപ്പനയെ ബാധിച്ചിട്ടുണ്ട്.
അമ്പത് ടിക്കറ്റ് നാൽപ്പത് ടിക്കറ്റൊക്കെ മിച്ചം വന്നു കഴിഞ്ഞാൽ നമ്മൾ കടക്കാരനായിട്ട് പോവുകയാണ്,
ടിക്കറ്റ് എടുക്കാൻ പറ്റാത്ത
പറ്റാത്ത സ്ഥിതിയാണ്. അത് ഒന്നില്ലെങ്കിൽ നാൽപ്പത് രൂപ ആക്കണം, അതുപോലെ പ്രൈസ് ഘടനയും കൂട്ടണം. കൂട്ടിക്കഴിയുമ്പോൾ നമുക്ക് ദൈവം അനുഗ്രഹിച്ച് നമുക്കെന്തെങ്കിലും കിട്ടും. കച്ചവടമൊക്കെ ഒരുപാട് നിർത്തി വരികയാണ് ആൾക്കാർ, ഒരുപാട് ആൾക്കാർ നിർത്തി വന്ന് വന്നിരിക്കുകയാണ്. ഇതിനോട് കാരണം ഇതുകൊണ്ട് നടന്നിട്ട് രക്ഷയില്ല.
ലോട്ടറി വാങ്ങുന്നവരും കടുത്ത നിരാശയിലാണ്. സമ്മാനം കിട്ടാക്കനിയായി. രണ്ടായിരത്തിൻ്റെ സമ്മാനം കുറച്ചതും ഒരു ലക്ഷത്തിൻ്റെ സമ്മാനം തീർത്തും നിർത്തിയതും മുമ്പ് അമ്പത് രൂപയുടെ ലോട്ടറിക്ക് നൽകിയിരുന്നതിലും സമ്മാനം കുറച്ചതും മനം മടുപ്പിക്കുന്നതായി ഭാഗ്യാന്വേഷകരും പറയുന്നു.
ഞാൻ ഡെയിലി ഒരു നേരത്തെയൊക്കെ അറുന്നൂറും എഴുന്നൂറും രൂപ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ചില സമയങ്ങളിലൊക്കെ എടുത്തിട്ടുണ്ട്. സ്ഥിരമായിട്ട് എങ്ങനെയായാലും ഒരു മുന്നൂറ് രൂപ ടിക്കറ്റ് ഒരു ദിവസത്തിൽ എടുക്കുന്ന ആളാണ്. ഇപ്പോൾ ലോട്ടറി എടുപ്പ് വളരെ കുറച്ചിരിക്കുക. ഇപ്പോൾ ആറും ഏഴും എട്ടും ടിക്കറ്റൊക്കെ എടുത്ത സമയം അത് പോയിട്ട് ഇപ്പോൾ രണ്ട് ടിക്കറ്റൊക്കെയാണ് എടുക്കുന്നത്. ആ ഒരു ലക്ഷത്തിൻ്റെ നിർത്തി. അതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടായിരുന്നു, ഒരു നമുക്കൊരു അടിക്കും അടിക്കുന്നുള്ള പ്രതീക്ഷയെങ്കിലും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ലാത്തൊരവസ്ഥയാണ്.
ലോട്ടറി ഹരമാക്കിയവർ പോലും വാങ്ങുന്ന ലോട്ടറിയുടെ എണ്ണം കുറച്ചതോടെ വലിയ പ്രതിസന്ധിയാണ് വിൽപ്പനക്കാർ നേരിടുന്നത്.